Hello gamers, G T A five പോലെ ലോ എൻഡ് പി സിയിൽ നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ഓപ്പൺ വേൾഡ് ഗെയിംസുകളാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിമുകൾ റൺ ചെയ്യാനായിട്ട് വേണ്ടത് ഒരു ഫോർ ജി ബി റാമുള്ള കമ്പ്യൂട്ടറും വേണം, ഒരു ടു ജി ബി ഗ്രാഫിക്സ് കാർഡും നിങ്ങൾക്ക് വേണം. ഗൈസ്, അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് ആ ഗെയിമുകളെന്ന് നോക്കാം. ഇതുപോലുള്ള കിടിലൻ ഗെയിമിംഗ് വീഡിയോസിനായിട്ട് ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് ആ ഗെയിമുകളെന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് എൽ എ നോയർ എന്ന് പറയുന്ന ഗെയിമാണ്. നമ്മുടെ സ്വന്തം റോക്ക് സ്റ്റാർ ഗെയിംസ് ആണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതായത് ജി ടി എ ഗെയിമൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സ്റ്റുഡിയോ ആണ് ഈ ഗെയിമും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. റോക്ക് സ്റ്റാർ സ്റ്റുഡിയോസിൻ്റെ ഗെയിം ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി വൈസ് നമ്മൾ ഒന്നും പറയേണ്ട കാര്യമില്ല ഗൈസ്. ഇത്രയും നല്ലൊരു സ്റ്റോറിയും നല്ലൊരു ഗ്രാഫിക്സും ഗെയിം പ്ലേ ഉണ്ടായിട്ടും ഈ ഗെയിം അണ്ടർ റേറ്റഡ് ആയിപ്പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഈ ഗെയിമിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് നിങ്ങൾ ലോസ് ഏഞ്ചൽസിലെ ഒരു ഡിറ്റക്റ്റീവായിട്ടാണ് അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ തെളിയാതെ കിടക്കുന്ന കുറേ കേസുകളുണ്ടാവും. ആ കേസുകൾ നിങ്ങൾ ഓരോന്നായിട്ട് അന്വേഷിച്ചിട്ട് അതിൻ്റെ എവിഡൻസ് നമ്മുടെ നമ്മുടെ വിക്ടിംസിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിക്ടിംസ് നുണ പറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ നുണകളൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ആ കേസ് തെളിയിക്കണം. അതായത് നമ്മുടെ സേതുരാമയ്യർ സി ബി ഐ പോലെ. ഈ ഗെയിമിൻ്റെ അറ്റൻഷൻ ടു ഡീറ്റെയിൽ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ റോക്ക് സ്റ്റാർ ലെജൻഡ് സ്റ്റുഡിയോ ആയിട്ടുള്ള റോക്ക് സ്റ്റാറിൻ്റെ ഗെയിമായിട്ട് തന്നെ ഡീറ്റെയിൽസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഗെയിമാണ് എൽ എ നോയർ എന്ന് പറയുന്ന ഗെയിം. കളിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. പതിനാറ് ജി ബി ആണ് ഈ ഗെയിമിൻ്റെ സൈസ് വരുന്നത്. ഈ ഗെയിം റൺ ചെയ്യാനായി മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു dual core processor, Intel or A M D, four G B RAM, five twelve M B graphics card നിങ്ങൾക്ക് വേണം. ഇത്രയും റിക്വയർമെൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം സ്മൂത്തായിട്ട് റൺ ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, I three പ്രോസസ്സറൊക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്തൗട്ട് ഗ്രാഫിക്സ് കാർഡ് ഈ ഗെയിം നിങ്ങൾക്ക് റൺ ചെയ്യാനായിട്ട് പറ്റും ലോ ഗ്രാഫിക്സിൽ. ഒരു പോലീസ് ടൈപ്പ് സ്റ്റോറി ബേസ്ഡ് ഗെയിമാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗെയിമാണ് എൽ എ നോയർ എന്ന് പറയുന്ന ഗെയിം. ഇപ്പോൾ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക ഗൈസ്. ഗൈസ്, നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് സ്ലീപ്പിംഗ് ഡോഗ്സ് എന്ന് പറയുന്ന ഗെയിമാണ്. ഇതൊരു third person single player video ഗെയിമാണ്. അതുപോലെ തന്നെ ഓപ്പൺ വേൾഡ് എലമെൻസും ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ റോമായിട്ട് കളിക്കാനായിട്ട് പറ്റും. ഈ സ്ലീപ്പിംഗ് ഡോഗ്സ് എന്ന് പറയുന്ന ഗെയിം ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഓപ്പൺ വേൾഡ് ഗെയിമാണ്. അതായത് സം പോയിൻറ്റ്സിൽ നമുക്ക് ജി ടി എനെക്കാട്ടിയും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്പൺ വേൾഡ് ഗെയിമെന്ന് പറയാം. കളിച്ചവർക്കറിയാം ഇതൊരു ജി ടി എനെക്കാട്ടിയിട്ടും എന്തുകൊണ്ടാണ് ബെറ്റർ എന്ന് പറയുന്നത്. Because ഇതിൻ്റെ സ്റ്റോറിയും ഇതിൻ്റെ ഗ്രാഫിക്സും ഇതിൻ്റെ ഗെയിം പ്ലേ മെക്കാനിക്സും എല്ലാം ജി ടി എ കാട്ടിയിട്ടും ഒരു പിടി മുന്നിലാണെന്ന് എനിക്ക് തോന്നി.
ഈ ഗെയിമിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈറ്റിംഗ് സീൻസൊക്കെ വേറൊരു ഗെയിംസിലും കിട്ടാത്ത രീതിയിലുള്ള മെക്കാനിക്സിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് അത്രത്തോളമായിരിക്കും ഈ ഗെയിമിൻ്റെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു കിടിലൻ ഗെയിമാണ് സ്ലീപ്പിംഗ് ഡോഗ്സ് എന്ന് പറയുന്നത്. പതിനഞ്ച് ജി ബി ആണ് ഈ ഗെയിമിൻ്റെ സൈസ് വരുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു കോർട്ട് ഡുവോ പ്രോസസ്സർ, അല്ലാന്നുണ്ടെങ്കിൽ Athlon processor, two G B RAM, one G B graphics കാർഡും വേണം. നിങ്ങളുടെ പി സിയിൽ ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സ് ആണ് ഉള്ളതെങ്കിൽ ഫോർ ജി ബി റാമും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ തന്നെ കളിക്കാനായിട്ട് പറ്റും. ഈ കിടിലൻ ഗെയിം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഗൈസ്. ഇപ്പോൾ തന്നെ നിങ്ങൾ കളിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് സെയിൻസ് റോ the third എന്ന് പറയുന്ന ഗെയിമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഗെയിം റിലീസാകുന്നത്. ഡീപ് സിൽവർ സ്റ്റുഡിയോസ് ആണ് ഈ ഗെയിം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഗെയിം എന്ന് പറയുന്നത് ഒരു open world action adventure shooting ഗെയിമാണ്. ഈ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് ആയാലും ഗെയിം പ്ലേ മെക്കാനിക്സ് ആയാലും ജസ്റ്റ് ഓക്കെ ആണ്. നാൽപ്പത്തിയേഴ് മെയിൻ മിഷൻസ് നിങ്ങൾക്ക് ഈ ഗെയിമിൽ കളിക്കാനായിട്ട് പറ്റും. എന്തായാലും ഓപ്പൺ വേൾഡ് ഗെയിംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഗെയിം എന്തായാലും ഇഷ്ടപ്പെടും. പത്ത് ജി ബി ആണ് ഈ ഗെയിമിൻ്റെ സൈസ് വരുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ നിങ്ങൾക്ക് മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് വേണ്ടത് കോർട്ട് ഡുവോ അല്ലെന്നുണ്ടെങ്കിൽ Athlon processor, two G B RAM, five twelve M B graphics card നിങ്ങൾക്ക് വേണം. ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സിലും നിങ്ങൾക്ക് ഈ ഗെയിം സ്മൂത്തായിട്ട് റൺ ആക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ ഗെയിം എന്ന് പറയുന്നത് ജസ്റ്റ് കോസ് ടു എന്ന് പറയുന്ന ഗെയിമാണ്. ഇതൊരു ഓപ്പൺ വേൾഡ് പ്ലസ് ഷൂട്ടിംഗ് ഗെയിമാണ് ഗൈസ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഗെയിം സ്ക്വയർ എനിക്സ് ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊരു ഏജൻ്റ് ആയിട്ടാണ് ഈ ഗെയിമിൽ കളിക്കുന്നത്. പനാവു എന്ന് പറയുന്ന ഐലൻഡിലേക്ക് നിങ്ങൾ പോവുകയും അവിടെ വെച്ചിട്ട് വേരിയസ് ഓഫ് മിഷൻസും വില്ലൻസിനെയൊക്കെ കീഴ്പ്പെടുത്തുന്നതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. പത്ത് ജി ബി ആണ് ഈ ഗെയിമിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു dual core processor, Intel or A M D, two G B RAM, two fifty six M B graphics card നിങ്ങൾക്ക് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻബിൽട്ട് ഗ്രാഫിക്സ് കാർഡിലും റൺ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഗ്രാഫിക്സ് കാർഡ് ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഗെയിം കളിക്കാനായിട്ട് പറ്റും ഗൈസ്. നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് മാഫിയ ടു എന്ന് പറയുന്ന ഗെയിമാണ്. രണ്ടായിരത്തി പത്തിലാണ് ഈ ഗെയിം പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇറങ്ങുന്ന ഗെയിമാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് വേറെ ലെവലാണ് ഗൈസ്. ഇതൊരു കംപ്ലീറ്റ്ലി ഓപ്പൺ വേൾഡ് ഗെയിം എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗെയിം തുടങ്ങുന്ന സമയത്ത് മിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കംപ്ലീറ്റ് ആക്കിയാലേ ഓപ്പൺ വേൾഡ് ഗെയിമിൻ്റെ എലമെൻറ്റ് ഇനേബിൾ ആവത്തുള്ളൂ. നല്ലൊരു ഗെയിം പ്ലേ എക്സ്പീരിയൻസും നല്ലൊരു സ്റ്റോറിയുമാണ് ഈ ഗെയിമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിരിക്കേണ്ട one of the best and finest ഗെയിമാണ് മാഫിയ ടു എന്ന് പറയുന്ന സീരീസ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഗെയിമിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ കഥാനായകൻ വേൾഡ് വാർ ടൂവിലെ ഒരു സോൾജിയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് തൻ്റെ കുടുംബത്തിൻ്റെ കടം വീട്ടാനായിട്ട് ഒരു മാഫിയയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ ഗെയിമിൻ്റെ ഗെയിം പ്ലേ പോകുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ നിങ്ങൾക്ക് ഈ ഗെയിമിൽ കാണാനായിട്ട് പറ്റും. എട്ട് ജി ബി ആണ് ഈ ഗെയിമിൻ്റെ സൈസ് വരുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു dual core processor, Intel or A M D, two G B RAM, five twelve M B graphics card നിങ്ങൾക്ക് വേണം. ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സിലും നിങ്ങൾക്ക് ഈ ഗെയിം റൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ഗൈസ്, ഇതുപോലുള്ള ഗെയിമിംഗ് റിലേറ്റഡ് കണ്ടന്റിനെ കുറിച്ച് അറിയാൻ ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching guys and bye bye.